2011 ഇറങ്ങിയ ഒരു ചോരക്കളിയുടെ ഒരു സിനിമയാണ് husk എന്നൊരു സിനിമ. husk എന്ന് പറഞ്ഞാൽ ഈ നോക്കുകുത്തിയൊക്കെ ഇല്ലേ, കാക്കേനെ ആട്ടാനൊക്കെ വേണ്ടിയിട്ട് പാടത്തും പരമ്പത്തും ഒക്കെ വയ്ക്കുന്ന നോക്കുകുത്തി. അത് ഈ ഒരു ചോളപാടത്തിന് നടുവിലുള്ള ഒരു ഹസ്കിൻ്റെ കഥയാണ്. ത്രില്ലർ ലെവലിലുള്ള ഒരു മിസ്റ്ററി ത്രില്ലർ ലെവലിലുള്ള ഈ cinema. Chris, Scott, Johnny, Brian, Natalie എന്നീ ആളുകളൊക്കെ ഒരു ട്രിപ്പ് പോവുകയാണ്. ഒരു കാറിൽ അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ചോളപ്പാടത്തിന്, വലിയ വിജനമായിട്ടുള്ള ഒരു ചോളപ്പാടത്തിന് നടുവിലൂടെ ആ റോഡിലൂടെ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാക്കകളൊക്കെ വന്നിട്ട് ഈ ഗ്ലാസിൻ്റെ മേലെ ഹിറ്റ് ചെയ്യാണ്. അങ്ങനെ അവരുടെ കാർ ആക്സിഡൻ്റ് ആവുന്നു. ഒരു ചോളപ്പാടത്തിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കയറി പോകുന്നു. ബോധം വന്ന സമയത്ത് അവരുടെ കൂട്ടത്തിലുള്ള ജോണി എന്ന ഒരു പയ്യനെ കാണാനില്ല. ബാക്കിയുള്ള എല്ലാവരും ഒക്കെ ഒരു ചെറിയ പരിക്കുകളോടെ കാറിൽ നിന്ന് പുറത്തിറങ്ങി നോക്കുന്ന സമയത്താണ് ജോണിയെ കാണാനില്ലാത്തതായത് കാണുന്നത്. അങ്ങനെ അവർ ഈ ചുറ്റും നോക്കുന്നു, അവിടെയൊന്നും ആരുമില്ല. അങ്ങനെ ചോളപ്പാടത്തിൻ്റെ അകത്തേക്ക് ഇവൻ കയറിപ്പോയോ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് അവൻ തെറിച്ചു പോയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ക്രിസും സ്കോട്ടും ഒക്കെ ഈ ചോളപ്പാടത്തിൻ്റെ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ബാക്കിയുള്ള രണ്ടുപേര് നറ്റാലിയും ബ്രയാനും ഒക്കെ അവിടെ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേര് ഇതിൻ്റെ അകത്തേക്ക് പോകുമ്പോഴാണ് ഈ ഒരു ഹസ്കിനെ കാണുന്നത്. ഇതിനെന്തോ ഒരു അപാകത ഉള്ളതായിട്ട് അവർക്ക് ഡൗട്ട് വരുന്നു. അവരിങ്ങനെ ചുറ്റും നോക്കുന്ന സമയത്ത് ചുറ്റും അപ്പുറത്തായിട്ടൊരു ഫാം ഹൗസ് പോലെയുള്ള ഒരു വീടുമുണ്ട്. അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ജോണി പോയിട്ടുണ്ടാവുമോ എന്നുള്ളവർ ഡൗട്ട് അടിക്കുന്നു. അവരതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്നു. അതിനിടയ്ക്ക് കുറേ മുക്കലും മൂളലും എന്താ പറയുക, ആളുകളൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും അവർക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഒരു പ്രേതം പോലെയാണ് അതിൽ, ഒരു ഹൊറർ ഫീലാണ് ആ ഒരു സീനൊക്കെ തരുന്നത്. അങ്ങനെ അവർ ആ വീട്ടിലേക്ക് എത്തുന്നു. ആ വീട്ടിൻ്റെ മുകളിലത്തെ നിലയിൽ ജോണി ഒരു തുന്നൽ മെഷീനിൽ എന്തോ ഒരു സാധനം ഇങ്ങനെ തുന്നിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൊന്നും ഇല്ല ഈ മനുഷ്യന്. ഇതിൻ്റെ ആണിയൊക്കെ ഇതിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ കയറിയിട്ട് ആകെ മരിച്ചു എന്നുള്ള ലെവലിൽ നിൽക്കുന്ന ഒരു പ്രേതം കണക്കെ, ഒരു സോംബി കണക്കെയുള്ളൊരു ആളായിട്ട് ജോണി മാറിയിരിക്കുകയാണ്. അവൻ എന്തോ തുന്നിക്കൊണ്ടിരിക്കുകയാണ്. ആ തുന്നിക്കഴിയുന്നത് വരെ അവരവിടെ ഇങ്ങനെ ജോണി ജോണി വാ നമുക്ക് പോവാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൻ ഈ തുന്നലിൻ്റെ ഈ ഒരു സാധനം എടുക്കുന്നു, മുഖത്ത് വയ്ക്കുന്നു. അത് ഈ നോക്കുകുത്തിയുടെ മുഖംമൂടിയാണ്. സംഗതി അവർക്ക് മനസ്സിലായി, എന്തോ ഒരു പ്രേതബാധ കൂടിയതാണെന്നുള്ള കാര്യം ഈ തേടി വന്ന രണ്ടു പേർക്ക് മനസ്സിലായി. അവർ പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുന്നു. ഈ ചോളപ്പാടത്തിൻ്റെ അപ്പുറത്താണ് കാറ് കിടക്കുന്നത്. അവരെത്ര വിളിച്ചിട്ടും അവിടുന്ന് ആരും കേൾക്കുന്നില്ല. ഈ ചോളപ്പാടത്തിൻ്റെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ എന്തോ അപകടം പതിയിരിക്കുന്നുണ്ട് എന്നവർ മനസ്സിലാക്കുന്നു. എന്താണ് ആ ഒരു ചോളപ്പാടത്തിനകത്തുള്ള ഹസ്കിൻ്റെ കഥ, husk ആ നോക്കുകുത്തിയുടെ കഥ എന്താണ്, നോക്കുകുത്തി എങ്ങനെയാണ് ഒരു പ്രേതമായിട്ട് മാറിയത്, അല്ലെങ്കിൽ എന്താണ് ആ നോക്കുകുത്തിയുടെ പിന്നിലും ആ ഒരു ഫാം ഹൗസിൻ്റെ പിന്നിലും അവിടെയുള്ള ഈ തുന്നുന്ന ഈ മുഖംമൂടി തുന്നിക്കഴിഞ്ഞിട്ട് ഈ പുറത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു അപകടം നടക്കും, ഒരു മരണം നടക്കും, അതെങ്ങനെ നടക്കുന്നു, അല്ലെങ്കിൽ അതിനെ എങ്ങനെ ഓവർകം ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ സുഹൃത്തുക്കൾ തമ്മിൽ പ്ലാൻ ചെയ്യുന്നത്. നല്ല രീതിയിൽ ത്രില്ലടിച്ച് കാണാൻ പറ്റുന്ന ഒരു കിടിലൻ സിനിമയാണ് husk എന്ന് പറഞ്ഞ സിനിമ. ഇതിന് രണ്ടാം ഭാഗം ഉണ്ടായിരുന്നെങ്കിൽ എന്നെനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഒരു എൻഡിങ് അങ്ങനെയാണ്, ഒരു കൺക്ലൂഷൻ ഇല്ലാത്തൊരു എൻഡിങ് ആണ്. എനിക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല ഇതിൻ്റെ ക്ലൈമാക്സ്. പക്ഷേ നല്ലൊരു സൗണ്ട് സിസ്റ്റമൊക്കെ ഉള്ള ഒരു ആംബിയൻസിൽ നമ്മൾ ഈ സിനിമ കാണുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു ചെറിയൊരു പേടിയൊക്കെ തോന്നുന്ന ലെവലിലുള്ള സിനിമയാണ് husk. അപ്പോൾ എന്താണ് ആ ഒരു നോക്കുകുത്തിയുടെ പിന്നിലുള്ള രഹസ്യം, എങ്ങനെ അവർക്കത് ഓവർകം ചെയ്യാം, ആരായിരിക്കും ഇങ്ങനെയുള്ള ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉള്ള സിനിമയിൽ സാധാരണ ഉണ്ടാകുന്നത് ഏറ്റവും അവസാനം ഒരാൾ അവശേഷിക്കും, അല്ലെങ്കിൽ അയാൾ അതിന് പോംവഴി കണ്ടെത്തും എന്നുള്ളതൊക്കെയാണ്. അതേപോലെ തന്നെ ആരായിരിക്കും ഇതിൽ ഏറ്റവും അവസാനമായിട്ട് അവശേഷിക്കുക, അല്ലെങ്കിൽ എന്താണ് അവരതിനെ കണ്ടുപിടിക്കുന്ന പോംവഴി, അതാണ് ഈ ഒരു സിനിമയിലെ സസ്പെൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.